വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കുട്ടീസിന് ലഞ്ച് ബോക്സിൽ കൊടുക്കാനും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് റവ, വറുക്കാത്ത റവയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി നമ്മൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവാവുമല്ലോ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോവും. ഇത് നമ്മൾ റവ ഇട്ടതും ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട കട്ടയായിട്ട് അവിടെ അവിടെ കിടക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ പാനിൽ വിട്ടു വരുന്ന പരുവമായിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അതിനടിയിലൊക്കെ ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് തുറന്നിട്ട് ഇപ്പോൾ ചെറിയ ചൂടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ കുഴച്ചെടുത്ത് ഒരു സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് കയ്യിൽ എണ്ണ തടവിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ഇതിനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് വിരൽ വെച്ച് അമർത്തി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ മാത്രം ഈ ഡിസൈൻ ചെയ്താൽ മതി കേട്ടോ. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം അങ്ങനെ ആക്കുന്നതാണ്. അപ്പം നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഒരു ഇഡലി ചെമ്പ് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. തട്ട് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിലേക്ക് എണ്ണ തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അതിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് എണ്ണ തടവിയിട്ട് മാത്രം വെച്ചാൽ മതി. ഇനി നമ്മളെല്ലാം കൂടെ സ്റ്റീമറിലിട്ട് ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം ഇതിനെ. ഇതിപ്പോൾ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എടുക്കണ്ട, ഇത് തുറന്നതും വേറെ പാത്രത്തിലേക്ക് മാറ്റണ്ട. 5 മിനിറ്റ് ഒന്ന് തണുപ്പായിട്ട് മാറ്റിയാൽ മതി. ഇതിപ്പോൾ ഞാനെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് പിന്നെ വേണ്ടത് നമുക്ക് ഒരു സവാള, വലിയ സവാള അരിഞ്ഞതാണ്. കുഞ്ഞു കുഞ്ഞുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. അത് നന്നായി നന്നായി വഴണ്ട് വരണം. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം.
ഇതിപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, ചിലപ്പോൾ പുളി കൂടിപ്പോകും. അതുകൊണ്ട് പകുതി ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് നന്നായി ഇളക്കി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയോ ഗരം മസാലയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരു മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റവയുടെ ആ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ മുളക് പൊടി മസാല എല്ലാം എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റാണ്, ഇത് കാണാനും നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അത് കഴിക്കാനും കട്ടൻ ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇത് ഉണ്ടാക്കിയിട്ട് കമൻറ്റും ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.